ഹലോ ഗൈസ്, ദേ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ ജച്ചാടെ പ്രസവം കഴിഞ്ഞ് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങുമ്പം മിക്കവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരെങ്കിലും നോക്കാൻ നിർത്തിയിട്ടുണ്ടോ, കുഞ്ഞിനെ നോക്കാൻ നിർത്തിയിട്ടുണ്ടോ, പിന്നെ കൊച്ചിന്റെ തള്ളയെ നോക്കാൻ നിർത്തിയിട്ടുണ്ടോ, ഇതൊക്കെ നിനക്കറിയാവോ? ഇങ്ങനെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ. അതിനൊക്കെയായിട്ട് JECHA ഒരാളെ നിർത്തിയിട്ടുണ്ട്.
ഞാനൊരാളെ നിർത്തിയിട്ടുണ്ട്.
ദേ JECHA തേണ്ടിയിരിക്കുന്നു. പിന്നെ ദേ കുഞ്ഞൂട്ടൻ്റെ കിടപ്പുണ്ട്, എന്തൊക്കെയോ ആലോചനയിലാണ്, അത് ആലോചിച്ച് അവിടെ കിടക്കട്ടെ. അപ്പം ജച്ചാട പിന്നെ പ്രസവ രക്ഷയ്ക്ക് പോവുകയാണ് ഗൈസ്, കുളിക്കാൻ പോവുകയാണ്.
കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ.
അപ്പൊ ഇനി ആരും ചോദിക്കരുത്, ഇനി നൂറുകൂട്ടം ചോദ്യങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മളോർത്ത് എന്തായാലും എല്ലാവരും പറയുന്നു വീഡിയോക്കകത്ത് എല്ലാം നിങ്ങൾ കാണിക്കുന്നുണ്ട്, പക്ഷെ ഈ കുഞ്ഞിനെയും തള്ളേനെയൊക്കെ ഇതൊന്നും കാണിക്കുന്നില്ലല്ലേ, പ്രസവ രക്ഷയ്ക്ക് പോകുകയോ അല്ലാണ്ട് ഈ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതാരാണ്, കൊച്ചിൻ്റെ തള്ളേനെ കുളിപ്പിക്കുന്ന ആരാണെന്നൊക്കെ ഉള്ളൊരു ചോദ്യം.
അപ്പൊ
അതിനുള്ളൊരു റിപ്ലൈ JECHA 1000 രൂപ എടുത്ത ഒരാളെ നിർത്തിയിട്ടുണ്ട്.
ഞാൻ ഡെയിലി 1000 രൂപ കൊടുത്തൊരാളെ നിർത്തി.
അപ്പൊ നമുക്ക് അയാളെ കാണാം, കുളിക്കാൻ പോകുന്നതൊക്കെ കാണാം, കുളിസീനൊക്കെ കാണാം.
ഇപ്പൊ വരും.
കാത്തിരുന്നു, വെയിറ്റ് ആൻഡ് സീ.
അപ്പൊ ദേ ഞാൻ ഡെയിലി 1000 രൂപ കൊടുത്ത് എന്നെ നോക്കാൻ വേണ്ടി, പ്രസവരക്ഷയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്ന കുഞ്ഞിനെ എന്നെയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. ഒരു ചേച്ചിയാണ്. അപ്പൊ പുള്ളിക്കാരീനെ ഞാനൊന്ന് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ പുള്ളിക്കാരി, ഞാൻ കുളിക്കാൻ പോകട്ടോ. അപ്പൊ എന്തായാലും ജസ്റ്റ് പുള്ളിക്കാരിയെ കൂടെ ഇതിനകത്ത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഒരു ചേച്ചിയാണ്. ഡെയിലി 1000 രൂപയാണ് സാലറി ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 40 ദിവസം നിർത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ചേച്ചീനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. ചേച്ചി കമോൺ.
എന്താ മോളെ?
ഒന്ന് ഫേസ് കാണിക്കും. ഇതാണ് നമ്മുടെ ചേച്ചി.
ഞാനാണ് ആ ചേച്ചി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ കൂടെ പോകുമ്പോ എല്ലാവരും ചോദിക്കും, ആളെ നിർത്തിയില്ലേ നോക്കാൻ, ആളെ നിർത്തിയില്ലേ. ഈ കുഞ്ഞിനെ ഉണ്ടാക്കിയത് നമ്മളല്ലേ, കുഞ്ഞിന്റെ തള്ളേനെ തള്ളയാക്കിയത് നമ്മളല്ലേ, പിന്നെ അവരെ എന്തുകൊണ്ട് നമുക്ക് നോക്കിക്കൂടാ, അവരെ എന്തുകൊണ്ട് കുളിപ്പിച്ചൂടാ, ആ കുഞ്ഞിനെ നമ്മൾ എന്തുകൊണ്ട് കുളിപ്പിച്ചൂടാ?
അതെ,
ഈ നോക്കാൻ നിർത്തുന്നവർക്ക് കൊടുക്കുന്ന കാശുണ്ടെങ്കിൽ നമുക്ക് ഒരുവന്റെ പൊന്നു മേടിച്ച് കൊച്ചിന്റെ കഴുത്തിലെ കാലിലെ അരയിലേക്ക് ഇട്ട് കൊടുക്കും ഇല്ലേ?
ലാസ്റ്റ് ആകുമ്പോ
നമ്മൾ വെറുതെ കാശും കൊടുത്ത് എന്തായാലും നമ്മളെ കുഞ്ഞിനെയും നമ്മളെ കെട്ടികളെയും നമ്മൾ നോക്കുന്നതിന് അത്രയും വേറെ ആരെങ്കിലും നോക്കൂ ഇല്ലേ?
ഇല്ല,
നമ്മൾ കുഞ്ഞിനെ എന്തായാലും വെള്ളം ഒഴിച്ച് മുക്കിക്കൊല്ലാനും അങ്ങനെയെല്ലാം നോക്കും. നമ്മൾ ഏറ്റവും സേഫായിട്ടല്ലേ നോക്കത്തുള്ളൂ. അയ്യോ, നമ്മൾ അവർ നോക്കുന്നതിലും സൂപ്പറായിട്ട് നമ്മൾ നോക്കത്തുള്ളൂ.
അവര് നോക്കുന്നതിന് സേഫ് ആയിട്ടല്ലോ.
നമ്മളെ കുഞ്ഞിനെ ഭയങ്കരമായിട്ട് പേടിച്ചൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെ. എന്തായാലും നമ്മൾ നോക്കുന്നതിൻ്റെ അത്രയും നോക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പൊണ്ടാട്ടീനെ ഞാൻ കുളിപ്പിച്ചിട്ട് വരാം. കുളിസീൻ കാണാനെന്നുള്ളൊരു ആഗ്രഹമാണെങ്കിൽ കാണണ്ട, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഞങ്ങളിപ്പോ കുളിച്ചിട്ട് വരാം.
മോളെ നടക്ക് മോളെ, മോളെ നടക്ക് മോളെ, അമ്മച്ചി ചൂടുവെള്ളമായിട്ട് വരാം മോളെ, ചൂടുവെള്ളം മോളെ നടക്ക് മോളെ.
കൊച്ചിനെ നീ വാ വാ എന്റെ പൊന്നുണ്ണി കരയല്ലേ. ശുമ്പുടുമണിനും അമ്മയുടെ ശുമ്പുടിനെ കുളിപ്പിക്കട്ടെ, രണ്ടിനെയും കൂടെ നടക്കത്തില്ല. ഇച്ചിരി നേരം കിടന്നുറങ്ങിക്കൂടെ, അപ്പോഴത്തേക്കും ശുമ്പുടമ്മയുടെ കുളിപ്പിക്കട്ടെ. വാ വാ വാ. അവിടെ ഷോപ്പൊക്കെ നിർത്തി, മറ്റേ മസാല വെച്ച് നിർത്തിയിരിക്കുന്ന കണക്കാ. ഷോപ്പൊക്കെ തേച്ച് നിർത്തിയേക്കുവാ. വെള്ളമൊക്കെ കോരി ഒഴിച്ചിട്ട് വരാം. പാലുച്ചന്റെ കിടന്നുറങ്ങണ്ടേ, ഉറങ്ങിച്ചോട്ടാ കേട്ടാ. മമ്മാനശിനെ കുളിപ്പിച്ചിട്ട് കാരാവേ. ഇനി കരഞ്ഞു കഴിഞ്ഞാ മുക്കാലി കെട്ടി അടിക്കുന്നേ കേട്ടാ. പോട്ടെ, കരയണ്ട, അവിടെ കിടന്നിപ്പോലെ കരയല്ലേ. അമ്മ നമ്മുടെ ശുമ്പുടു ശുമ്പുടു മണി ഇതെല്ലാം കൂടെ നടക്കത്തില്ല. ശുമ്പുടു കരയില്ലേ കരയില്ലേ. വാ ഉണ്ണി വാ വാ പൊന്നുണ്ണി വാ വാവോ പൊന്നുണ്ണി വാ വാ പൊന്നുണ്ണി വാ. ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോയെ, ഉറങ്ങി. അമ്മയുടെ അമ്മയുടെ ശുമ്പുടു ശുമ്പുടു മണി ശുമ്പുടു. അവിടെ ഷോപ്പൊക്കെ നിർത്തിയേക്കുവാണ്. ഏരിയ ആരോമൽ പൈതലുറങ്ങേണം, പൊഞ്ച പൊന്നോനുറങ്ങേണം. ഉറങ്ങിയ ആ വാവാവോ വാവേ വന്നുമ്മകൾ സമ്മാനം തരാവേ. ഉമ്മകൾ സമ്മാനം ഇങ്ക തരാൻ ആളവിടെ നിൽക്കുവാണ്. തങ്കനിലാക്കിണ്ണും ചെറുമരുകിൽ ചെറുമരുകിൽ ചാത്ത ചെറുമരുകിട്ട കരയിലെ ശുംബുരുമണി ശുങ്കുരു ശുങ്കുരുമണി ശങ്കുരു ശങ്കുരുമണി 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 ശങ്കുരു അമ്മടമ്മടെ ശമ്പുടു ശങ്കുരുമണി ശങ്കുരു. നീ കരയാത്തയാണല്ലോടാ ചിക്ക. നീ കരയാത്തയാണല്ലോ അങ്ങനെ കുളിപ്പിക്കാൻ പോകുന്ന സമയത്ത് നീ എന്തിങ്ങനെ കരയുന്നു? അങ്ങനെ അതിനെ ഉറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ആളെ കുളിപ്പിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ വാങ്ങിയോട്ട് തേച്ചരിച്ച് കുളിപ്പിക്കട്ടെ. ആ
മതി, കൊറേ നേരമല്ലേ വന്ന്,
നീ മാറിക്ക് മാറിക്ക്, ഞാൻ നിന്നെ കുളിപ്പിക്കട്ടെ.
കൊറേ നേരമായി കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്നോണ്ട് ഒരച്ചോണ്ടിരിക്കും. വരുന്നുണ്ടാ?
ദേ വരുന്നു വരുന്നു വരുന്നു.
പറയാനത്
നീ എന്തായാലും 1000 രൂപ മേടിക്കുന്നതല്ലേ? ഞാൻ
1000 രൂപ വാങ്ങിക്കുന്നുണ്ട്, 1000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
1000 രൂപ മേടിക്കുന്നോണ്ട് 1000 രൂപയാണ് ഇപ്പൊ മറ്റേ
1000 രൂപ 1500 രൂപക്കുള്ളത് ചെയ്യുമെന്ന്.
1000 രൂപ നമ്മൾ മേടിച്ചാലും 1500 രൂപയുടെ പത പതപ്പിക്കും നമ്മൾ. അപ്പൊ ദേ കലമൊക്കെ എടുത്തോണ്ട് പോട്ടെ.
കുളിപ്പിച്ചതേ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഇങ്ങനെ കുളിപ്പി പ്രസവ രക്ഷയ്ക്ക് അതിനുവേണ്ടി വേറെ സ്ഥലത്തോട്ട് പോകണം, പിന്നെ ആൾക്കാരെ വിളിച്ച് വീട്ടിലോട്ട് വരുത്തത് എല്ലാത്തിനും. ദേ 1000 രൂപ എനിക്ക് തന്നപ്പോ ഞാൻ ദേ സെറ്റാക്കി കുളിപ്പിച്ച് കുഞ്ഞിനെ ഉറക്കി ദേ ഇവിടെ സെറ്റാക്കി. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, സെറ്റ്.
ഇത്രേ ഉള്ളൂ. ഇനി ആരും ചോദിക്കരുത്. ഇനി നമ്മളെ കാണുമ്പോൾ ചിലർ ചോദിക്കിട്ടുണ്ടോ, ആരും നിർത്തിയിട്ടുണ്ടോ, കുഞ്ഞിനെ നോക്കാൻ നിർത്തിയിട്ടുണ്ടോ?
ഇനി ആരെയും അതന്നെ
ദേ നോക്കുന്ന വൈറ്റാട്ടീനെ കണ്ടല്ലോ, ഞാനാണ് വൈറ്റാട്ടി. വൈറ്റാട്ടി അല്ലല്ലോ, ആയ പ്രസവം നോക്കുന്ന ആൾ, പ്രസവം നോക്കുന്ന അമ്മ.
വൈറ്റാക്കില്ല, പ്രസവം നോക്കുന്ന ആൾ. അതന്നെ.
ഓ പോട്ടെ പോട്ടെ മോളെ.
ആ ശരി, ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞത്.